ICC champions ട്രോഫിയിൽ വീണ്ടും ഒരു ഫൈനലിന് ടീം ഇന്ത്യ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ഫൈനലിന് സമാനമായ സെമി പോരാട്ടത്തിൽ മുൻ ജേതാക്കളായ ഓസ്ട്രേലിയ 4 വിക്കറ്റിന് തുരത്തിയാണ് രോഹിത് ശർമ്മയും സംഘം കലാശ പോരാട്ടത്തിന് ടിക്കറ്റ് വാങ്ങിയത്. സൗത്ത് ആഫ്രിക്ക ന്യൂസിലാൻഡും തമ്മിലുള്ള സെമി ഫൈനൽ പോരാട്ടത്തിലെ വിജയികളാണ് ഫൈനലിൽ ഇന്ത്യയെ കാത്തിരിക്കുന്നത്. സെമി ഫൈനലിൽ ഓസ്ട്രേലിയ നൽകിയ 265 റൺസിന് വിജയലക്ഷ്യം മറികടക്കാൻ ഇന്ത്യക്ക് നന്നായി പൊരുതേണ്ടതായി വന്നു. വിരാട് കോഹ്ലിയുടെ ഇന്നിങ്സാണ് ഇന്ത്യൻ വിജയത്തിന് അടിത്തറയിട്ടത്. സെമി ഫൈനലിൽ കളി മാറ്റിയത് ശ്രേയസ് അയ്യർ തന്നെയാണെന്ന് നിസ്സംശയം പറയാം. അല്ലായിരുന്നെങ്കിൽ ഇന്ത്യയെ വീഴ്ത്തി ഓസ്ട്രേലിയ വീണ്ടും ഒരു ഫൈനലിൽ എത്തിയേനെ. ഓസീസ് ഇന്നിങ്സിലെ 48-ാമത്തെ ഓവറിലായിരുന്നു കളിയിലെ യഥാർത്ഥ ടേണിംഗ് പോയിന്റ്. 47 ഓവർ പൂർത്തിയായപ്പോൾ ഓസീസ് 7 വിക്കറ്റിന് 248 റൺസ് എന്ന നിലയിലായിരുന്നു. ശേഷിച്ച മൂന്നാല് ഓവറിൽ 25-30 റൺസ് ഉറപ്പായി നേടാമെന്നും ഓസീസ് കണക്കുകൂട്ടി. അങ്ങനെയെങ്കിൽ ഓസീസ് ടോട്ടൽ 300 കടന്നേനെ. 300+ ടോട്ടൽ സെമി ഫൈനൽ പോലെയൊരു നോക്കൗട്ട് മാച്ചിൽ ഏതൊരു ടീമിനും വലിയ മുൻതൂക്കം നൽകും. വളരെ മികച്ച ടൈമിങ്ങോടെ അനായാസം റൺസ് എടുത്തുകൊണ്ടിരുന്ന അലക്സ് കാരിയാണ് 61 റൺസോടെ അപ്പോൾ ക്രീസിലുണ്ടായിരുന്നത്. അംഗീകൃത ബാറ്റർമാരെല്ലാം നഷ്ടമായതിനാൽ ഓസീസിന്റെ പ്രതീക്ഷകൾ മുഴുവൻ അദ്ദേഹത്തിലായിരുന്നു. ഹാർദിക് പാണ്ഡ്യയാണ് 48-ാമത്തെ ഓവർ ബോൾ ചെയ്യാനെത്തിയത്. സ്ട്രൈക്ക് നേരിട്ടത് ക്യാരിയായിരുന്നു. ക്രീസിന്റെ മറുഭാഗത്ത് സ്പിന്നർ ആദം സാംപയായിരുന്നു. 117 കിലോമീറ്റർ മാത്രം വേഗതയുള്ള ഒരു സ്ലോ ബോളാണ് ഹാർദിക് എറിഞ്ഞത്. ബാക്ക്വേർഡ് സ്ക്വയറിലേക്ക് കളിച്ച ക്യാരി ഡബിൾ എടുത്ത് സ്ട്രൈക്ക് നിലനിർത്താനാണ് ശ്രമിച്ചത്. എന്നാൽ ഡീപ്പ് ബാക്ക്വേർഡ് സ്ക്വയർ ലെഗിൽ നിന്നും മിന്നൽ വേഗത്തിലാണ് ബോളിലേക്ക് ശ്രേയസ് കുതിച്ചെത്തിയത്. ഇതിനിടെ വരുൺ ചക്രവർത്തിയും ഷോർട്ട് ഫൈൻ ലെഗിൽ നിന്നും ഓടിയെത്തിയെങ്കിലും തന്നേക്കാൾ മികച്ച ഫീൽഡറായ ശ്രേയസിനെ കണ്ടതോടെ വഴിമാറിക്കൊടുത്തു. കുതിച്ചെത്തിയ ശ്രേയസ് പന്തെടുത്തതും വിക്കറ്റിലേക്ക് ത്രോ ചെയ്തതും മിന്നൽ വേഗത്തിലായിരുന്നു. വിക്കറ്റ് കീപ്പർ KL Rahul stump ചെയ്യാൻ ശ്രമിക്കും മുമ്പ് തന്നെ വിക്കറ്റിൽ ബോൾ പതിക്കുകയും ചെയ്തു. ഇതോടെ ക്യാരി റണ്ണൌട്ടാകുകയായിരുന്നു. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് സർപ്രൈസ് വിക്കറ്റായിരുന്നു അത്. കാരണം ആ സമയത്ത് അത്തരമൊരു വിക്കറ്റ് ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നില്ല. ക്യാരിയുടെ അപ്രതീക്ഷിത പുറത്താവലോടെ ഓസീസ് സ്കോറിംഗിന്റെയും മുനയൊടിഞ്ഞു. 14 റൺസ് മാത്രമേ ടീം ടോട്ടലിലേക്ക് അവർക്ക് കൂട്ടിച്ചേർക്കാനായുള്ളൂ. ശേഷിച്ച രണ്ട് വിക്കറ്റിൽ കൂടി കൈവിട്ട ഓസീസ് 264 റൺസിന് പുറത്താകുകയും ചെയ്തു. 300-ന് മുകളിലോ 290-നടുത്തോ പോകേണ്ടിയിരുന്ന ഓസീസ് ടോട്ടലിനെയാണ് 265-ൽ താഴെ റൺസിന് ഇന്ത്യ പിടിച്ചു നിർത്തിയത്. ശ്രേയസിന്റെ ആ മാജിക്കൽ ത്രോ ഇല്ലായിരുന്നെങ്കിൽ ഇത് അസാധ്യമായി മാറിയേനെ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ യഥാർത്ഥ വിജയശില്പി അദ്ദേഹം തന്നെയാണെന്ന് ഉറപ്പിച്ച് തന്നെ പറയാം.